വാർത്തകൾ വിശദമായി. ബസ് യാത്രയ്ക്കിടെ വയോധികയുടെ താലിമാല കവർന്നതായി പരാതി. മട്ടന്നൂർ കോടതിക്കു സമീപത്തെ PK വിമലകുമാരിയുടെ 3.5 പവന്റെ സ്വർണ്ണമാലയാണ് കവർന്നത്. കൂത്തുപറമ്പിനടുത്ത മൂന്നാം പീടികയിൽ നിന്നും മട്ടന്നൂരിലേക്കുള്ള യാത്രാമധ്യേയാണ് സംഭവം. കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബുധനാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു സംഭവം. മൂന്നാം പീടികയിലെ സഹോദരന്റെ വീട്ടിൽ നിന്നും മട്ടന്നൂരിലെ സ്വന്തം വീട്ടിലേക്ക് സ്വകാര്യ ബസ്സിൽ പോവുന്നതിനിടെയാണ് വിമലകുമാരിയുടെ മാല കവർച്ച ചെയ്യപ്പെട്ടതെന്നാണ് പരാതി. മൂന്നാം പീടികയിൽ നിന്നും ബസ് കയറി മെരുവമ്പായിൽ എത്തിയപ്പോഴാണ് മാല നഷ്ടപ്പെട്ടത് വിമലകുമാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ബസ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും വിമലകുമാരി കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാലമോഷണവുമായി ബന്ധപ്പെട്ട കേസുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കേസാണ് ഇന്നലെ കൂത്തുപറമ്പ് നടന്നിരിക്കുന്നത്. വിമലകുമാരിയുടെ മാലയാണ് ഇന്നലെ മൂന്നാം പീടികയിൽ നിന്നും മട്ടന്നൂരിലേക്ക് പോകുന്ന വഴി നഷ്ടപ്പെട്ടത്. അവരിപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു സംഭവം?
കണ്ണൂരാണ് എൻ്റെ വീട്. ഞാനിവിടെ സഹോദരൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. രാവിലെ 11 മണിക്കാണ് പോയത്. മൂന്നാം പീടികയിൽ നിന്ന് ബസ് കയറി. ബസ്സിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. മാല കാണാതായപ്പോൾ ഞാൻ ബഹളം വെച്ച് പറഞ്ഞതേ ഉള്ളൂ കണ്ടക്ടറോട്, എൻ്റെ മാല കാണുന്നില്ലയെന്ന് പറഞ്ഞപ്പോൾ അവിടെ ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്ത്. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വേഗം അടുത്ത ഓട്ടോറിക്ഷയിലേക്ക് തന്നെ ഞാൻ വരുമായിരുന്നു. കൂത്തുപറമ്പിലേക്ക് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. അങ്ങനെയായിരുന്നു സംഭവം.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബസ്സിലെ CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർണവുമായി പുറത്തിറങ്ങുന്നവർ ഒന്ന് ജാഗ്രതയോടെ ഇരിക്കുക. ക്യാമറമാൻ രജിത് വലിയപുരനോടൊപ്പം തേജസ്വിനി മാറോളി, ഗ്രാമിക ന്യൂസ്.